െന്ന് വിചാരിക്കുന്നു കാരണം കുറച്ച് എന്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോഴത്തേക്ക് പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞ കാറോടെ കാറോടെ എന്നൊക്കെ പലരും ചോദിച്ചു അതൊന്നും ഇല്ലെങ്കിലും ഒരുപാട് കാറ് ബിസിനസ് ചെയ്യണം മേടിക്കാൻ പറ്റട്ടെ ഇനിയും വലിയ വലിയ നൂറ് കോടിയുള്ള സിനിമകൾ മാജിക് ഫ്രെയിംസിന്റെ പേരിൽ രജിസ്റ്റർ ചെയ്യാൻ പറ്റട്ടെ ഒരുപാട് വെൽത്തും സന്തോഷവും എല്ലാം ദൈവം തരട്ടെ എന്ന് ആശംസിക്കുന്നു താങ്ക് യു വളരെയധികം സന്തോഷം ഞാൻ പറഞ്ഞതുപോലെ ഞാൻ ഈ സിനിമയിൽ എത്തിച്ചേരുന്നത് ഈ സിനിമ തുടങ്ങുന്നതിൻ്റെ ഒരു ഒരു എനിക്ക് തോന്നുന്നത് ഒരു ഇരുപത്തഞ്ച് ദിവസം മുന്നെയാണ് അപ്പം എൻ്റെ ഒരു പ്രീ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിലേക്ക് വന്ന് ജോയിൻ ആവുന്നത് അപ്പം ഈ സിനിമയുടെ പേര് അജയ്ന്റെ രണ്ടാം മോഷണം എന്നായിരുന്നു അപ്പം ഡോക്ടർ സക്രിയ തോമസ് നമ്മുടെ പാർട്ട്ണർ പുള്ളി ഇന്ന് ഇവിടെ ഇല്ല പുള്ളി അമേരിക്കയിലാണ് പുള്ളിക്ക് വരാനായിട്ട് ഈവന് സാധിച്ചില്ല പക്ഷേ അദ്ദേഹമായിട്ടുള്ള ഒരു ടൈപ്പിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത് അപ്പം അന്ന് ഇതിൻ്റെ ഒരു ബഡ്ജറ്റ് ഇവൻ ഇട്ടതും പറഞ്ഞതും എല്ലാ സിനിമകളും അങ്ങനെയാണ് അവർ ആരംഭിക്കുമ്പോൾ ഒരു ബഡ്ജറ്റാവും അതൊരു വേറൊരു ബഡ്ജറ്റും ഇത് ഇതൊക്കെ എല്ലാ സിനിമകളിലും കൊച്ചു സിനിമ മൂലം വലിയ സിനിമകളിലും ഉള്ളതാണ് അപ്പം അങ്ങനെ ഞാൻ ഇതിൻ്റെ ഒരു മുപ്പത് ദിവസം ഇരുപത്തഞ്ച് മുപ്പത് ദിവസം മുന്നേയാണ് ഇതിൽ ജോയിൻ ആവുന്നത് അപ്പോൾ ഈ സിനിമ ഒരു വലിയ സിനിമയായി മാറണമെന്നുള്ളൊരു ആഗ്രഹം ഈ പിൻ ഇതിന്റെ തുടക്കം പോലെ തന്നെ യു ജി എം ഇൻവോൾവ് ആയിട്ട് ചെയ്യുമ്പോൾ ജിതിൻ ഇതിന്റെ എടുത്ത ഷോട്ടുകൾ എന്നെ കൊണ്ട കാട്ടുമ്പോൾ ഞാൻ ഭയങ്കര ഇംപ്രസ് ആയിട്ട് അങ്ങനെയാണ് ഈ സിനിമ എ ആർ എം എന്ന് പറയുന്ന പാൻ ഇന്ത്യൻ സിനിമയാക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ടിട്ടാണ് അല്ലേ ജിതിൻ എ ആർ എം എന്ന് പറയുന്ന ടൈറ്റിൽ ഫോം ആകുന്നത് പിന്നെ അജയ്ന്റെ രണ്ടാം മോഷണം ഇല്ല അത് അതിൻ്റെ താഴെ മാത്രമാണ് നമ്മൾ എ ആർ എം ഉണ്ടാക്കിയത് അങ്ങനെയാണ് പിന്നെ അറിയാം ഈ സിനിമ പ്ലാൻ ചെയ്യുന്ന സമയത്ത് സിനിമാ വ്യവസായങ്ങളൊക്കെ വളരെ വലിയ രീതിയിൽ നമുക്ക് ബിസിനസ്സൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരു സമയത്തായിരുന്നു ആക്ച്വലി ഈ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾ ഈ സിനിമ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു അപ്പം നമ്മളിത് കാട്ടിട്ട് ബിസിനസ് ചെയ്യാം നമ്മൾ കൊച്ചു സിനിമകളൊക്കെ തന്നെ നമ്മൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ ഇതിന് ഇറങ്ങിയ സിനിമകളെല്ലാം നല്ല രീതിയിൽ ബിസിനസ് ചെയ്തിട്ടുണ്ട് അപ്പം ഈ സിനിമയുടെ ലക്കാണോ അൺലക്കാണോ എന്നറിയില്ല ഈ സിനിമയുടെ ഞങ്ങളുടെ ഒരു കോൺഫിഡൻസ് ഈ സിനിമ കാട്ടിയിട്ട് ഈ സിനിമയ്ക്ക് കൂടുതൽ പൈസ ചോദിക്കാം കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് പറയുമ്പോൾ നമ്മളിപ്പോൾ വൈ ആർട്ടിസ്റ്റിന്റെ സിനിമകൾ എന്ന് പറയുമ്പോൾ ഓക്കെ അതിനൊരു വാല്യൂ ഉണ്ടാവും അപ്പം ഒരു ടൊവിനോട് ഒരു സിനിമയ്ക്ക് അന്ന് നൽകാവുന്നതിൽ ഏറ്റവും ബെറ്ററിൽ കൂടുതലുള്ള റേറ്റ് വേണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം കാരണം ഈ സിനിമ അത്രയും വലുപ്പമുള്ള ഒരു സിനിമയായിരുന്നു ഇവരുടെ എല്ലാം ഒരുപാട് ഹാർഡ് വർക്കുകൾ ഈ സിനിമയിലുണ്ട് അപ്പം പിന്നെ ഈ സിനിമയിൽ നിങ്ങൾക്കറിയാം അതായത് ഒരുപാട് ഗ്രാഫിക്സ് ഉണ്ടായിരുന്നു അപ്പം ഇതിനെല്ലാം ടൈം ആവശ്യം വന്നിരുന്നു അപ്പോൾ ഇതെല്ലാം കൂടെ കാണിച്ച് കഴിയുമ്പോഴേ ഉള്ളായിരുന്നു ആക്ച്വലി നമ്മുടെ ഈ പ്ലാറ്റ്ഫോമുകാരൊക്കെ കൂടുതൽ ഇമ്പ്രഷനോടെ ഈ സിനിമ വാങ്ങുകയുള്ളൂ പക്ഷേ എന്ത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സി ജി ഒക്കെ ഞങ്ങൾക്ക് ഏറ്റവും ലാസ്റ്റ് മൊമെൻ്റിലാണ് റെഡി ആയിട്ടുള്ളത് അല്ലെങ്കിൽ ഇതിൻ്റെ റിലീസിങ് ഞങ്ങൾക്ക് ഒരു ദിവസം രണ്ട് ദിവസമൊക്കെ തള്ളിയാണ് അതർ ലാംഗ്വേജിൽ റിലീസ് ചെയ്യാനായിട്ട് പറ്റിയത് കാരണം ഇതിൻ്റെ സെൻസർ ഓരോ ലാംഗ്വേജും സെൻസർ ചെയ്യേണ്ടതായിട്ട് ഉണ്ടായിരുന്നു കാരണം അറിയല്ലോ സിനിമകൾ എപ്പോഴും അങ്ങനെയാണ് അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വന്നത് ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ ഈ സിനിമ നിർമ്മിച്ച് കഴിഞ്ഞ് ഇത് റിലീസ് കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഒരു ബിസിനസ് പോലും നടന്നത് കാരണം ഞാനിപ്പോൾ ഒരു മൂന്നാല് സിനിമകൾ നിർമ്മിക്കുന്നുണ്ട് ധൈര്യത്തോടെ തന്നെ പറയാം ആ നാല് നാല് സിനിമകൾ ചേർത്ത് വെച്ചു കഴിഞ്ഞാൽ ഈ ഒരു സിനിമയുടെ ബഡ്ജറ്റ് ആവുന്നില്ല കാരണം എനിക്ക് ഇത്രയും ധൈര്യമുണ്ട് എന്നെനിക്ക് മനസിലായതുപോലും ഈ എ ആർ എം ആണ് ധൈര്യമാക്കി തന്നതും അതുപോലെ തന്നെ എനിക്ക് എടുത്ത് പറയാതിരിക്കാൻ പറ്റത്തില്ല അപ്പം ഈ വലിയ സിനിമകളൊക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാധാരണ നമ്മൾ ഫിനാൻസ് ഒക്കെ എടുത്തിട്ടാണ് സാധാരണ സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ അതൊക്കെ സെറ്റിൽ ചെയ്യണം എടുത്ത എമൗണ്ടുകളൊക്കെ അപ്പം ഈ സിനിമ ബിസിനസ് ആവാതിരുന്ന സമയത്ത് അല്ലെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞ റേറ്റുകളിൽ ഞങ്ങൾ ഓക്കെ ആകാതിരുന്ന് കഴിഞ്ഞപ്പോൾ ഈ സിനിമ ഞാൻ എന്താ പറയുക ഫൈനൽ സെറ്റിൽമെൻറ്റെന്ന് പറയുമ്പോൾ അത് സിനിമയിൽ ഉള്ളവർക്കേ ഉള്ളൂ അത് കൂടുതൽ മനസ്സിലാവുള്ളൂ അല്ലാത്തവർക്ക് അത് അത്ര മനസ്സിലാവത്തില്ല അപ്പോൾ അതൊക്കെ സെറ്റിൽ ചെയ്യേണ്ടതായിട്ടുണ്ടായിരുന്നു ആ സമയത്ത് എനിക്ക് ഇത്ര കോടികൾ വേണം അതിൻ്റെ ആവശ്യമായിട്ട് വന്നപ്പോൾ എനിക്ക് ഇത്ര ഒരുപാട് ഒരു ആവശ്യമുണ്ട് പണം ഇറങ്ങേണ്ട സമയത്ത് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു കോളിൽ എന്നെ സഹായിച്ച പൃഥ്വിരാജ് സുകുമാരനോട് ഞാൻ നന്ദി പറയുകയാണ് ഈ അവസരത്തിൽ അതുപോലെ തന്നെ കുറച്ചും കൂടെ വീണ്ടും പൈസ ആവശ്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എത്രയാണ് വേണ്ടത് എന്ന് ചോദിച്ചിട്ട് അത് ഞാൻ ചോദിച്ച എമൗണ്ട് എൻ്റെ അക്കൗണ്ടിൽ ഇട്ട് വന്ന എൻ്റെ ഡിറക്ടർ എൻ്റെ ഫ്രണ്ട് അൻവർ റഷീദിനോടുള്ള നന്ദി ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുകയാണ് ഒരുപാട് പേരുടെ സഹായങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമാണ് ഓരോരുത്തർക്ക് വരാനായിട്ട് പറ്റുകയുള്ളൂ ഒരു ലിസ്റ്റിൻ സ്റ്റീഫൻ ഇന്നിവിടെ നിൽക്കണമെങ്കിൽ എൻ്റെ പിന്നിൽ ഒരുപാട് പേരുണ്ടാവും എനിക്ക് ഒന്നും ചെയ്യാനായിട്ട് സാധിക്കത്തില്ല എന്ന് നൂറ് ശതമാനം ഇന്നും എപ്പോഴും നാളെയും ബൗദ്ധ്യമുള്ള ഒരാളാണ് ഞാൻ അപ്പം അതുകൊണ്ടിട്ട് എനിക്ക് എന്നേക്കാൾ കഴിവുള്ളവര് എന്നേക്കാൾ ലാംഗ്വേജ് ഉള്ളവര് എന്നേക്കാൾ ബുദ്ധിയുള്ളവർ എന്നേക്കാൾ എല്ലാ രീതിയിലും എടുക്കലായിട്ടുള്ളവർ എൻ്റെ പിറകിൽ നിൽക്കുമ്പോൾ എന്നെ ഇങ്ങനെ മുന്നോട്ട് ദൈവം ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിട്ടിരിക്കുകയാണ് ഈ ഇൻഡസ്ട്രിയുടെ ഒരു വലിയ ഭാഗമായിട്ട് സോ ഞാൻ ഇത്രയും സിനിമകൾ നിർമ്മിച്ചിട്ടും ഒരു നൂറ് കോടി ക്ലബ്ബിൽ അല്ലെങ്കിൽ നൂറ് കോടി എന്നൊക്കെ മറ്റുള്ളവരുടെ സിനിമകൾ പറഞ്ഞു കേട്ടതേ ഉള്ളൂ അപ്പം എൻ്റെ ഒരു സിനിമ നൂറ് കോടി സംഭവിക്കുന്നത് അല്ലെങ്കിൽ ഈ സിനിമയുടെ ഒരു ഭാഗം വാങ്ങാനായിട്ട് സാധിച്ചത് ഇതിൻ്റെ റൈറ്റർ ഡയറക്ടറോടും ഞാൻ വളരെയധികം നന്ദി പറയുകയാണ് അപ്പം ഇതിൻ്റെ അക്കൗണ്ട്സ് ആയിക്കോട്ടെ ഇനിയും ഇതിൻ്റെ നമ്മുടെ സാറ്റലൈറ്റ് ഡിജിറ്റലിൻ്റെ ഒക്കെ പൈസ ഇനിയും ഞങ്ങൾക്ക് കിട്ടാനായിട്ടുണ്ട് ഓഡിയോയുടെ പൈസയൊക്കെ ഇനിയും ഞങ്ങൾക്ക് കിട്ടാനായിട്ടുണ്ട് കിട്ടിക്കോട്ടെ എന്തെങ്കിലുമൊക്കെ ഒരു മാരുതി എയ്റ്റ് ഹൺഡ്രഡെങ്കിലും ആയിട്ട് ഞാൻ ആ വീടിൻ്റെ മുന്നിൽ വരും എന്ന് ഞാൻ പറയുകയാണ് പിന്നെ ടൊവിനോ ഈ സിനിമയിൽ ഞാൻ അറിയാം കേട്ടോ സിനിമകളാകുമ്പം ഇണക്കങ്ങളും പെണക്കങ്ങളും ഒക്കെ എപ്പോഴും സ്വാഭാവികമാണ് ടൊവി എന്ന് പറയുന്നത് എനിക്ക് മനസ്സിലാക്കി ഞങ്ങളിപ്പൊ ചില ചെറിയ പെണക്കത്തിലാണ് അതായത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയ ചെറിയ കുട്ടി കാര്യങ്ങൾക്ക് ചിലപ്പോൾ പിണക്കും അങ്ങനെയാ സിനിമയുടെ അത്രയും പാഷൻ ഉള്ള ഒരാളാണ് അപ്പോൾ അപ്പം ചെറിയ നിസാര കാര്യങ്ങൾക്ക് പോലും പിണങ്ങും അല്ലെങ്കിൽ അപ്പ തന്നെ അത് മാറിയിട്ടിട്ട് ഇണക്കും പിണക്കും ഒക്കെ ഉള്ള ഒരാളാണ് കാരണം ഒരു ഈഗോ നോക്കാതെ ഞാൻ എൻ്റെ കൊച്ചിന്റെ ഒരു പരിപാടിക്ക് പോലും വിളിച്ചപ്പോ വൈകിട്ട് മണിക്ക് നടക്കുന്ന പരിപാടിക്ക് അഞ്ചുമണിയായപ്പം വിളിച്ചപ്പോ വന്നയാളാണ് ഉച്ചയ്ക്ക് എന്റെ സിഫ എന്ന് പറയുന്ന ഒരു സ്കൂളിലെ സ്കൂളിന്റെ പ്രോഗ്രാം നടന്നപ്പോൾ ഒരു ഒരു മണിക്ക് നടക്കുന്ന പരിപാടിക്ക് പന്ത്രണ്ടരയ്ക്ക് വിളിച്ചപ്പം വന്ന ഒരാളാണ് ടൊവീനോ അപ്പൊ അതുകൊണ്ടിട്ട് ഇണക്കങ്ങളും പണക്കങ്ങളും എല്ലാം സിനിമക്കുള്ളിൽ മാത്രമാണ് ഞാൻ ടൊവിനോട് വീണ്ടും പറയുകയാൾ പിന്നെ ടൊവീനോ അല്ല സിനിമയുടെ ഒരു ഇതാട്ടോ ഞാനിത് എന്തുകൊണ്ടിട്ടാണ് ഇത് ഷെയർ ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് എല്ലാവർക്കും എല്ലാം ഭയങ്കര ആഗ്രഹക്കാരാണ് ഇപ്പം എൻ്റെ ഒരു സിനിമ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റാക്കാനേ ഞാൻ നോക്കുകയുള്ളു ഒരിക്കലും ഞാൻ അത് ഇതാവത്തില്ല ടോവിക്ക് ഇനിയും ഈ സിനിമ പല ലാംഗ്വേജുകളിൽ പലതായ ഭയങ്കര പബ്ലിസിറ്റിയോട് കൂടി വേറെ ലെവലിൽ വരണമെന്നുണ്ടായിരുന്നു എനിക്കത് എനിക്ക് അറിയില്ല ചിലപ്പോൾ അത് കൊണ്ടിട്ട് ഒരു കുറച്ച് പൊടിക്ക് ഒരു സാധ്യത കുറവായിരിക്കും വന്നിരിക്കുന്നത് അപ്പോൾ അതിന് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ടൊവിനോട് ഞാൻ സോറി പറയുകയാണ് ഒന്നും തോത്തരുത് അല്ല ഞാൻ പറയുന്നത് അപ്പം അത്രയും ആഗ്രഹമുള്ള ആളാണ് അപ്പം ഓരോ സിനിമ ടൊവിയോട് സംസാരിക്കുമ്പോൾ അറിയാം ടൊവി അത്രയും ഓവർ എക്സൈറ്റഡ് ആയിട്ടാണ് ഈ സിനിമേനെ പറ്റി പറഞ്ഞത് ഈ സിനിമയെ പറ്റി നിങ്ങൾക്ക് അറിയാം ഒരു റോൾ ചെയ്യണേ തന്നെ ഭയങ്കര പാടാണ് ടൊവി ഈ സിനിമയിൽ മൂന്ന് റോള് ചെയ്തിട്ടുണ്ട് ഡിഫറെന്റ് ഡിഫറെന്റ് ആയിട്ടുള്ള റോളുകൾ ചെയ്തിട്ടുണ്ട് അപ്പൊ ടൊവി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് നൂറ് ശതമാനം ടൊവിനോ തോമസ് എന്ന് പറയുന്ന ഒരു ഹീറോ അല്ലാതെ വേറെ ഏത് ഹീറോ ആണെങ്കിലും നൂറ്റി മുപ്പത്തിരണ്ടോ നൂറ്റി നാൽപ്പത് ദിവസം ഷൂട്ട് ചെയ്ത സാധനം ഒരു നൂറ്റി എഴുപത്തി അഞ്ച് ഇരുന്നൂറ് ദിവസം ആയി പോകും എന്നെനിക്ക് നൂറ് ശതമാനവും ബോധ്യമുണ്ട് അതുകൊണ്ടിട്ട് ആ ഒരു നന്ദിയും ടൊവിനോയുടെ ഞാൻ ഈ അവസരത്തിൽ രേഖപ്പെടുത്തുവാണ് പിന്നെ ടൊവീനോ സിനിമയിൽ മൂന്ന് ഡിഫറെൻ്റ് റോള് അഭിനയിക്കുമ്പോൾ ജീവിതത്തിൽ പത്ത് പന്ത്രണ്ട് റോളുകൾ ഡെയിലി ഞാൻ മാറി മാറി അഭിനയിക്കുന്ന ആളായത് കൊണ്ടിട്ട് ഇതൊന്നും എനിക്കൊരു ഇതല്ലാത്തതുകൊണ്ടും എനി ഈ സിനിമയുടെ പിന്നിലും മുന്നിലും നിന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഈ സിനിമയുടെ പിന്നിലുണ്ട് ഞാൻ പറയട്ടെ ഞാൻ നന്ദി പറയാനായിട്ട് ഞാൻ പലരെയും വിട്ടുപോകും കാരണം ഈ സിനിമ മറ്റൊരു സിനിമ പോലെയല്ല നമ്മൾ ഒരു അറുപത് ദിവസം കൊണ്ട് ഏഴു ദിവസം കൊണ്ടിട്ട് തീർന്ന ഒരു സിനിമ അല്ല ഇതുപോലത്തെ പഴശ്ശിരാജ പോലെയുള്ള പല പല സിനിമകളും കൊണ്ട് കിട്ടും പക്ഷെ ഈ സിനിമയ്ക്ക് ഒരു പുതിയ ഡയറക്ടർ എന്ന് പറയാത്ത വിധത്തിൽ ആ സിനിമയെ ആക്കിയെടുത്ത ഇതിന്റെ ഡയറക്ടർ റൈറ്റർ എല്ലാവർക്കും എട്ടോ വീനയുടെ കൂടെ ഉള്ളവരായിക്കോട്ടെ മാജിക് ഫ്രെയിംസിൻ്റെ ഒപ്പമുള്ളവരായിക്കോട്ടെ എല്ലാവരോടും ഒരിക്കൽ കൂടി ഞങ്ങളുടെ ഈ സിനിമ ഓവർസീസ് റിലീസ് ചെയ്ത സഞ്ജയ് വാദയോടായിക്കോട്ടെ ഞങ്ങളുടെ ഔട്ട് സൈഡ് കേരള ഈ സിനിമ റിലീസ് ചെയ്തു തന്ന എല്ലാ ഡിസ്ട്രിബ്യൂട്ടറോടും ആയിക്കോട്ടെ ഞങ്ങളുടെ ഈ സിനിമ വാങ്ങിയ ഹോട്ട്സ്റ്റാറിനോടായിക്കോട്ടെ എല്ലാവരോടും ഈ അവസരത്തിൽ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ് ഇനിയും ഞങ്ങൾ നല്ല നല്ല സിനിമകളായിട്ട് വരും നല്ലതല്ലെങ്കിൽ നിങ്ങൾ തിരസ്കരിക്കണം നല്ലതാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ തന്നെ സ്വീകരിക്കണം ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് മുന്നോട്ട് വരാനുള്ളതാണ് താങ്ക് യു താങ്ക് യു സോ മച്ച്